ഹലോ, ഇന്ന് ഞാൻ ഞങ്ങളുടെ ലണ്ടൻ ട്രിപ്പിന്റെ മൂന്നാമത്തെ ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്തെന്നുള്ളത് കാണിച്ചു തരാം. ലണ്ടനിൽ പോയത് എന്റെ മെയിൻ എനിക്ക് കാണേണ്ടിയിരുന്നത് ഗ്രീൻവിച്ചിലേക്കായിരുന്നു. പക്ഷേ ഗ്രീൻവിച്ച് എന്ന സ്റ്റേഷനിൽ ചെന്നിട്ട് ഗ്രീൻവിച്ചിലേക്ക് അന്വേഷിച്ച് ഞാൻ കുറേ നടന്നായിരുന്നു. പക്ഷേ ഞാനത് കണ്ടില്ല. പകരം അവിടുത്തെ മെയിൻ അട്രാക്ഷനായ കേബിൾ കാർ കയറാമെന്ന് ശരിക്കും പറഞ്ഞാൽ രാകേഷാണ് ഞങ്ങൾ ഗൈഡ് ചെയ്തതും പ്രോപ്പറായിട്ട് കൊണ്ടുപോയതൊക്കെ. എനിക്കവിടെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു കറങ്ങാനായിട്ട്. പക്ഷേ എനിക്ക് പ്രോപ്പറായിട്ട് പോകേണ്ട സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും സ്റ്റക്കായിരുന്നു. പക്ഷേ രാകേഷിന് എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് ഐഡിയ ഉണ്ടായതുകൊണ്ട് തന്നെ രാകേഷാണ് മിക്കവാറും കേബിൾ കാറുണ്ട്, അങ്ങോട്ട് പോകാം, ഗ്രീൻവിച്ചിലേക്ക് കാണാൻ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈഡ് ചെയ്ത് കൊണ്ടുപോയത്. അപ്പോൾ ഇത് ഞങ്ങൾ കേബിൾ കാറിൽ കയറാൻ പോകുന്ന ആ ഒരു ഇതാണ്. അവിടെ കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത് നമുക്ക് വൺ വേ ടിക്കറ്റും ഉണ്ട്, ടു വേ ടിക്കറ്റും ഉണ്ട്. അതായത് നമ്മൾ ഒരു സൈഡ് മാത്രം കൊണ്ടുപോയി നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഇറക്കി വിടും. അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡ് ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത കേബിൾ കാർ കയറി ഇപ്പുറത്തെ സൈഡിലേക്ക് വരാം. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് യാത്ര ചെയ്യാം. പക്ഷേ എനിക്ക് ഈ കേബിൾ കാർ ഫസ്റ്റ് ടൈമുള്ള ഇതായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വൺ സൈഡ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടും Rakhirakesh രണ്ട് സൈഡ് എടുത്തു. കാരണം എനിക്ക് ഹൈറ്റ്സ് ഭയങ്കര പേടിയാണ്. അപ്പം എന്നെ ഒന്ന് പേടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു രണ്ട് സൈഡ് എടുത്തപ്പം. അപ്പോൾ ഇത് പോകുമ്പോൾ തന്നെ കുറേ എന്താ പറയുക ദുരന്ത കഥകളാണ് Rakhirakesh പറഞ്ഞത്. പൊട്ടി വീണാൽ എന്നാ ചെയ്യും, അതുപോലെ ഇത് ഒത്തിരി ഉയരത്തിലാണ് പോകുന്നതെന്നൊക്കെ, അങ്ങനെ ദുരന്ത കഥകൾ ഒത്തിരി പറഞ്ഞിട്ടാണ് ഞങ്ങളിതിൽ കയറുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ എന്റെ എല്ലാ ഈശ്വരന്മാരെയും വിളിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നത്. പിന്നെ ഇതൊരു സീ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് ചെല്ലുക, അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരിക, ഇങ്ങനെയാണ് ഈ ഒരു കേബിൾ കാർ സഞ്ചരിക്കുന്നത്. അപ്പം ഈ സീയുടെ നടുക്കാണ് ഈ ഒരു കേബിൾ പോലത്തെ ഈ സാധനം ഉള്ളത്. അപ്പം അത്രയും ദൂരം എടുക്കുമ്പോൾ തന്നെ ഫാസ്റ്റായിട്ട് എടുത്തിട്ട് പിന്നെ അത് സ്ലോ ആയിട്ട് അതിന്റെ ആ ഒരു കേബിളിന്റെ മുകളിൽ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ താഴെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പീക്കിലെത്തുമ്പം നമുക്ക് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഹൈറ്റ്സ് ഒന്നാമത്തെ പേടിയായതുകൊണ്ട് അത്ര ഉയരത്തിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ ഇതൊന്ന് പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സീല് വീണ് കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടില്ലല്ലോ എന്നൊക്കെയായിരുന്നു എന്റെ ആ സമയത്ത് ചിന്ത. പക്ഷേ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അഡ്വഞ്ചേഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ഇത് ചെയ്യാവുന്നതാണ്, കേബിൾ കാറിൽ ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ പ്രൈസ് ഞാൻ മറന്നുപോയി. ആ ടിക്കറ്റിന് എനിക്ക് തോന്നുന്നു 16 പൗണ്ടോ, ഒരു സിംഗിൾ അഡൾട്ടിന് 16 പൗണ്ടോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. ടു സൈഡാണെങ്കിൽ എന്തോ പ്രൈസ് അതിലും കുറച്ചുകൂടി കൂടുതലാണ്. അപ്പം അതിന്റെ എക്സാക്ട് പ്രൈസ് ഞാൻ മറന്നുപോയി. പക്ഷേ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങൾ ലണ്ടനിൽ പോകുന്നുണ്ടെങ്കിൽ, ഗ്രീൻവിച്ചിൽ പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന വഴി മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സിപ്പ് ലൈൻ, ഇത് ഈ കേബിൾ കാർ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. അപ്പം ഇതൊരു നല്ല അഡ്വഞ്ചർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പോയത് സൺസെറ്റിൻ്റെ സമയത്തായതുകൊണ്ട് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടി എനിക്ക് കിട്ടിയായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു കാണാനായിട്ട്. പിന്നെ വീഡിയോ എടുക്കുക ഉള്ളത് ഭയങ്കര അസാധ്യമായ കാര്യമായിരുന്നു എനിക്ക്. കാരണം ഒന്നാമത് പേടിച്ചിട്ട് ഞാൻ പിടിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഈവൻ കേബിൾ കാറാണ്, ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, എല്ലാ സമയത്തും എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ് ചെയ്യുന്നത്. എങ്കിൽ കൂടെ ഞാൻ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കേബിൾ കാർ. അതൊരു ഭയങ്കര ബ്യൂട്ടിയാണ് ചില സമയത്ത് അത് കാണാനായിട്ട്. ഈവൻ സൺസെറ്റിൻ്റെ സമയത്തൊക്കെ അത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങൾ ഗ്രീൻവിച്ച്, ഞാൻ ഗ്രീൻവിച്ചിലേക്ക് എവിടെയാണ് തപ്പി നടക്കുന്നൊരു സീനാണിത്. പിന്നെ എൻ്റെ വീഡിയോയിൽ കൂടുതൽ Rakesh നടക്കുന്ന ഇതായിരിക്കും കാണുന്നത്. കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോഴത്തേക്കും രാകേഷും ഭദ്രയും ആ എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടാവും. ഞാനിങ്ങനെ കാണുന്നത് ഇതൊക്കെ വീഡിയോ എടുത്ത് ഞാൻ ഓരോന്നും ഓരോന്നും ഇങ്ങനെ സൂം ചെയ്തും ഒക്കെ വീഡിയോ എടുത്തിട്ടായിരിക്കും പയ്യെ പയ്യെ ആയിരിക്കും വരുന്നത്. അപ്പം ഇവരെന്നെ നോക്കി പോസ്റ്റാവുന്ന കുറേ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഭദ്ര, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭദ്ര ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനാണ് എല്ലാവർക്കും. ഇത് ആ ട്രാമിലിരുന്നിട്ട് അവൾ അവിടെ ഓപ്പോസിറ്റ് ഇരുന്ന ഒരു ഇംഗ്ലീഷ് ലേഡിയോട് സംസാരിക്കുന്നതാണ് നേരത്തെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe my channel. See you next video. Bye bye.
Cioè, non si vede ma sommer belong.